സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും. രൂപം മാറും, ഭാവം മാറും. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ജനകീയ സമിതി പ്രതിഷേധം.
ജനകീയ സമിതി പ്രതിഷേധം.
ഇത് കലാവേദി sreenarayanapuram റോഡ് അടിയന്തരമായി പൂർത്തീകരിക്കുക.
കലാവേദി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കും കുടിവെള്ളക്ഷാമത്തിനും ഉടൻ പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് sreenarayanapuram കലാവേദി നിവാസികൾ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ sreenarayanapuram കലാവേദി നിവാസികളായ നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്തു. ഇരവിപുരം എംഎൽഎയുടെ 2022-23-ലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3.5 കോടി രൂപ അനുവദിച്ചെങ്കിലും റോഡിന്റെയും അനുബന്ധ ഓടയുടെയും നിർമ്മാണം തുടങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്. റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനാൽ കുടിവെള്ളവും നിലച്ച മട്ടാണ്. ഈ സാഹചര്യത്തിലാണ് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ഇങ്ങനെയൊരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വന്നതെന്നും ഈ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരരീതിയിൽ മാറ്റം വരുത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk, Kerala today.